ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള ചിറയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശാർക്കര ദേവി ക്ഷേത്രമാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായ കാളിയൂട്ടൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഞാനിവിടെ ഒരു കല്യാണത്തിന് പങ്കെടുക്കാനായിട്ട് വന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിനെ ഈ ഒരു ക്ഷേത്രത്തിലെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മീനഭരണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ അവിടെ സ്റ്റാളുകളും കാര്യങ്ങളും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉള്ളതാണ്. അപ്പോഴവർ മുഴുവനും പോയി തീർന്നിട്ടില്ല. ഏകദേശം മീനഭരണി കഴിഞ്ഞ് അടുത്ത ഒരു മാസം കൂടി അവിടെ ഈ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. ഈ മൺചട്ടികൾ, പിന്നെ എന്താ പറയുക, ഈ മുറം, എന്താ വട്ടി, അങ്ങനെയുള്ള അങ്ങനെയുള്ള കുറേ പഴ പണ്ട് ഒക്കെ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ അപ്പോൾ ക്ഷേത്രത്തിൻ്റെ എന്താ പറയുക ആ ഒരു കവാടത്തിലോട്ട് കടന്നു കഴിഞ്ഞു. അവിടെ ഇങ്ങനെ ഷീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെയിൽ കൊള്ളാതെയൊക്കെ നടന്ന് അവിടെ എത്താം. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ സൈഡാണത്. ഫ്രണ്ടിലോട്ട് ഞാൻ പോകുന്നേ ഉള്ളൂ. അത് വെടിവെക്കുന്ന സ്ഥലമാണത്. ഞാൻ ഏകദേശം ഒരു ഒൻപത് അരയോടുകൂടി ആ അമ്പലത്തിലെത്തി. ഒമ്പതരയ്ക്കും പത്തരയ്ക്കും ഇടയ്ക്കായിരുന്നു, പത്തേകാലിനും ഒമ്പതരയ്ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം പറഞ്ഞിരുന്നത്. ഞാൻ ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നത്.
ബിന്ദു ചേച്ചി ഇന്ന് യൂട്യൂബിൽ നിന്റെ വൈറലാണ്.
അവിടെ അവിടെ ചെന്നപ്പം എന്താ പറയുക, കൊച്ചു കുട്ടിയുണ്ടായിരുന്നു അവളെ ഗൗരി.
ഇന്ന്
അവളുടെ മാമൻ്റെ കല്യാണമാണ്. അവളുടെ മാമനാണിത്. അതേ എൻ്റെ കൂടെ ഗുരുവായൂർ വരുന്ന ചേച്ചിയുടെ മരുമോളുടെ ആങ്ങളയുടെ കല്യാണമാണ്. അതിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാൻ പോയത്. ഞാനും കുറച്ച് തിരക്കിലായിരുന്നെങ്കിലും എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കല്യാണമായതുകൊണ്ട് പിന്നെ അമ്പലത്തിൽ തൊഴാന്നുള്ളത് തന്നെയാണ് മുന്നിട്ട് നിന്നത്. ഇതാ പെങ്കൊച്ചനായ എൻ്റെ അമ്മ കൊണ്ട് പോകുന്നതാണ് കേട്ടോ.
നിന്റെ അച്ഛൻ പോലീസുകാരനാണോ? പോലീസുകാരൻ.
നമ്മളുടെ ചക്കരയുടെ മോളുടെ ഫോട്ടോഗ്രാഫർ തന്നെയായിരുന്നു ഈ ഫോട്ടോ, എൻ്റെ ഫോട്ടോഗ്രാഫർ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ തൊഴാൻ വന്നവരുടെ തിരക്കുകൊണ്ട് പിന്നെ കല്യാണത്തിന് അങ്ങനെ ഒരുപാട് ആൾക്കാരെയൊന്നും ക്ഷണിച്ചിട്ടുണ്ടാവില്ല. കുറച്ച് പേരെ ക്ഷണിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത തിരക്കൊന്നും അല്ലായിരുന്നു. അത്യാവശ്യം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് സാധിച്ചു എന്ന് പറയാം. എന്നാലും താഴോട്ടൊക്കെ നീങ്ങി എനിക്ക് അവിടെ നിന്ന് അവിടെ ഇരിക്കാൻ കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ അവിടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ നിൽക്കുന്നതല്ലേ, പിന്നെ അവരുടെ മുമ്പിൽ പോയി അവർക്ക് ഡിസ്റ്റർബ് ആക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് മാറി നിന്നിട്ടാണ് കേട്ടോ പിടിച്ചത്. അതിന് എനിക്ക് പ്രശ്നങ്ങൾ മതിയെന്ന് വെച്ചു. കാരണം വേറൊരാൾക്ക് ഡിസ്റ്റർബ് ആക്കേണ്ടതൊന്നും കാര്യമില്ലല്ലോ. എന്നിട്ട് മാറി നിന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു ഫുൾ വ്യൂവിൽ അവരുടെ ഒരു ഒരു ഫോട്ടോയോ ഒരു വീഡിയോ കിട്ടിയത് ഇത് മാത്രമാണ് എനിക്ക്. അത്രയും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കും അവിടെ അധിക സമയം ചിലവഴിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അടുത്ത ട്രെയിനിന് എനിക്ക് മടങ്ങുകയും വേണമായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പിന്നെ ചേച്ചിയെ നോക്കി നിന്ന് ഭക്ഷണം കഴിക്കാൻ പോവാം എന്നുള്ള അതിൽ ചേച്ചിയെ കണ്ടുപിടിച്ച് ചേച്ചിയായിട്ട് നോക്കി നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോവുമായിരുന്നു കേട്ടോ. അധിക സമയം സമയമില്ലാത്തതുകൊണ്ട് നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ സദ്യ നല്ല എല്ലാ കറികളും നല്ലതായിരുന്നു. പപ്പടം മൂന്ന് സൈസ് പായസം ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിക്കാൻ ഫോണിൽ ഇത് എന്താ പറയുക, ലോക്കഡല്ലേ, അപ്പോൾ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം കൈ എടുത്തിട്ട് അത് ചെയ്യാനൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോസൊക്കെ പിടിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.